പ്രിയമുള്ളവരെ, ഇന്ന് മക്കളായ നാം അമ്മയുടെ ജന്മദിനം ആഘോഷിക്കുകയാണ്. എല്ലാ കത്തോലിക്ക വിശ്വാസികളും ബഹുഭൂരിപക്ഷം ക്രൈസ്തവ വിശ്വാസികളും പരിശുദ്ധ അമ്മയെ സ്വന്തം അമ്മയായി കരുതി ആ അമ്മയുടെ ഓരോ തിരുനാളുകളും ഏറ്റവും സന്തോഷത്തോടെ കൊണ്ടാടുന്ന പതിവ് നമുക്കുണ്ട്. ഇതാ എട്ട് ദിവസത്തെ നോമ്പാചരണങ്ങളിലൂടെ നമ്മുടെ അമ്മയുടെ ജനനത്തിൻ്റെ എല്ലാ നന്മകളും പുണ്യങ്ങളും സ്വന്തമാക്കാൻ മക്കളായി നമ്മൾ ഒരുമിക്കുകയാണ്. പ്രിയമുള്ളവരെ, പരിശുദ്ധ അമ്മയുടെ ഏറ്റവും വലിയ മാതൃത്വത്തിൻ്റെ സവിശേഷത അതാണ്. തൻ്റെ പുത്രൻ്റെ തിരുരക്തം കൊണ്ട് വിശുദ്ധീകരിക്കാനാവാത്ത ഒരു കുറവും തൻ്റെ മക്കൾക്കുണ്ടാവില്ല എന്ന ഉത്തമ വിശ്വാസത്തിലൂടെ ഏതൊരു ഘോരപാപിയെയും ഈശോയുടെ കുരിശിൻ്റെ സവിധത്തിലേക്ക് ആനയിക്കുക എന്നുള്ളതാണ് ഈ മാതൃത്വത്തിൻ്റെ മഹത്വം എന്ന് പറയും. പരിശുദ്ധ അമ്മ എല്ലാ പാപികൾക്കും സങ്കേതമാകാൻ കാരണം അവളുടെ മാതൃത്വം ഏതൊരു മകൻ്റെയും മകളുടെയും കുറവുകളെ മനസ്സിലാക്കാൻ ഈ ഭൂമിയിൽ മറ്റാരേക്കാളും കഴിയുന്നത് അമ്മയ്ക്കാണ് എന്നുള്ള സത്യത്തെ ആധാരമാക്കി. പ്രിയമുള്ളവരെ, പരിശുദ്ധ അമ്മയുടെ ജനനത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഒന്നാമതായി എനിക്ക് പങ്കുവയ്ക്കാനുള്ളത്, പരിശുദ്ധ അമ്മ എന്തിനു വേണ്ടി ദൈവം നമുക്ക് അമ്മയായി തന്നു എന്ന് ചോദിച്ചാൽ തിരുസഭയുടെ മാതാവായിട്ടാണ് ഈശോ പരിശുദ്ധ കന്യകാമറിയത്തെ നൽകുന്നത്. അതായത് കാൽവരിയിലെ കുരിശിൽ തൻ്റെ ഒപ്പം നിന്നിരുന്ന യോഹന്നാനോട് ഈശോ മിശിഹ പറഞ്ഞു, ഇതാ നിന്റെ അമ്മ. ആ നിമിഷം മുതൽ ആ ശിഷ്യൻ അവളെ സ്വഭവനത്തിൽ സ്വീകരിച്ചു എന്നാണ് വചനം പറയുന്നത്. അതായത് പരിശുദ്ധ അമ്മ എന്നത് തിരുസഭയ്ക്കുള്ള ദൈവത്തിൻ്റെ അമൂല്യമായ സമ്മാനമാണ്. ഈ അമ്മയെ സ്വഭവനത്തിൽ സ്വീകരിക്കുന്നവനാണ് സത്യവിശ്വാസി എന്ന് യോഹന്നാൻ സാക്ഷ്യപ്പെടുത്തുകയാണ്. അതായത് തിരുസഭയിലെ സത്യവിശ്വാസത്തിൻ്റെ സംരക്ഷണത്തിന് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥവും പരിപാലനവും സംരക്ഷണവും ആവശ്യമുണ്ട് എന്ന് നമ്മുടെ കർത്താവ് ഈശോ മിശിഹ നമ്മളെ പഠിപ്പിക്കുക. സഭ എന്നെല്ലാം പ്രതിസന്ധികൾ നേരിട്ടോ അന്നെല്ലാം പരിശുദ്ധ അമ്മ രംഗപ്രവേശം ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം. ഓട്ടോമാൻ തുർക്കി രാജ്യത്തിൻ്റെ വലിയ പ്രതിസന്ധി യൂറോപ്പിനെ ഗ്രസിച്ചപ്പോൾ യൂറോപ്പിലെ സെൻറ്റ് പീറ്റേഴ്സ് ബസിലിക്ക തകർത്ത് അവിടെ തങ്ങളുടെ ആരാധന നടത്തും എന്ന ചിന്തയോടെ ഓട്ടോമാൻ തുർക്കി സാമ്രാജ്യം ശക്തി പ്രാപിച്ചു വന്നപ്പോൾ ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഒന്നിലെ ലെപ്പാന്തോ യുദ്ധത്തിലെ സഖ്യകക്ഷികളായ ക്രൈസ്തവ സൈന്യത്തിന് മുമ്പിൽ നിന്ന് സ്വർഗരാജ്ഞിയായ പരിശുദ്ധ മറിയം യുദ്ധം ജയിച്ച ചരിത്രം നമ്മൾ ലെപ്പാന്തോ യുദ്ധത്തിൻ്റെ കഥയിൽ വായിക്കുന്നുണ്ട്. അവിടെ മാത്രമല്ല, വലിയ നിരീശ്വരവാദ പ്രസ്ഥാനങ്ങൾ ദൈവവിശ്വാസത്തിൻ്റെ അടിത്തറയിളക്കുന്ന രീതിയിൽ രംഗപ്രവേശം ചെയ്തപ്പോൾ ഫ്രഞ്ച് വിപ്ലവത്തെ തുടർന്നുണ്ടായ നവോത്ഥാനത്തിൻ്റെ എല്ലാ നാഴികകളും സത്യവിശ്വാസത്തെ ചോദ്യം ചെയ്യുന്നതായിരുന്നു. മനഃശാസ്ത്രത്തിൽ സിഗ്മണ്ട് ഫ്രോയിഡ് മതം മനുഷ്യനെ ഞരമ്പ് രോഗമാണ് എന്ന് വാദിച്ചപ്പോൾ കാൾ മാർക്സ് മതം മനുഷ്യനെ മയക്കുന്ന കറുപ്പാണ് എന്ന് പറഞ്ഞു തുടങ്ങിയപ്പോൾ, അതുപോലെ തന്നെ ചാൾസ് ഡാർവിൻ ഒറിജിൻ ഓഫ് സ്പീഷീസിൽ സൃഷ്ടി എന്ന സങ്കല്പത്തെ തന്നെ വെല്ലുവിളിച്ചുകൊണ്ട് മനുഷ്യൻ്റെ ഉത്ഭവത്തിന് പരിണാമ സിദ്ധാന്തം അവതരിപ്പിച്ചപ്പോൾ ലോകത്തിൻ്റെ വിവിധ മേഖലകളിൽ വിശ്വാസത്തിൻ്റെ അടിത്തറകൾക്ക് ഉലച്ചിൽ തട്ടിയപ്പോൾ പരിശുദ്ധ കന്യകാമാതാവ് ലൂർദിൽ പ്രത്യക്ഷപ്പെട്ടു പറഞ്ഞു, ഞാൻ അമലോത്ഭവയാണ്. ആ ഒരൊറ്റ വാചകവും ആ പ്രത്യക്ഷീകരണവും കൊണ്ട് വിശ്വാസത്തിൻ്റെ അടിത്തറകളെ ബലപ്പെടുത്താൻ പരിശുദ്ധ ദൈവമാതാവിന് സാധിച്ചു. വിശ്വാസത്തിൻ്റെ ഗ്ലാനി, ക്ഷതം എവിടെയെല്ലാം സംഭവിച്ചോ അവിടെയെല്ലാം അമ്മ ഇടപെട്ടിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇത് സഭയ്ക്ക് മുഴുവനും വേണ്ടിയല്ല. നിന്റെ വിശ്വാസത്തിൽ നിനക്ക് ഇടർച്ചയും ഇളക്കവും തട്ടുന്നുവെങ്കിൽ നീ പരിശുദ്ധ അമ്മയുടെ ജപമാല കയ്യിലെടുത്ത് പ്രാർത്ഥിക്കുക. ഈ അമ്മ നിന്നെ സത്യവിശ്വാസത്തിൽ ഉറപ്പിച്ചു നിർത്താനുള്ള സ്വർഗത്തിൻ്റെ സംരക്ഷകയാണ് എന്ന സത്യം മനസ്സിലാക്കുക. പരിശുദ്ധ അമ്മയുടെ ജനനത്തിരുനാളിൽ നാം പഠിക്കേണ്ട ഒന്നാമത്തെ പാഠം ഇതാണ്. വിശ്വാസത്തിൻ്റെ ആഴങ്ങളെ മുറുകെ പിടിക്കാൻ സ്വർഗം നമുക്ക് തരുന്ന ഏറ്റവും വലിയ സന്തോഷത്തിൻ്റെ സദ്വാർത്തയാണ് പരിശുദ്ധ കന്യകാമാതാവ്. ഈ അമ്മ നമ്മെ പഠിപ്പിക്കുന്നത്, ഈ അമ്മ നമ്മെ നയിക്കുന്നത്, ഈ അമ്മയെ നമ്മൾ സ്നേഹിക്കും തോറും നമ്മൾ ഈശോയിലേക്ക് കൂടുതൽ കൂടുതൽ അടുക്കുന്നു എന്നുള്ളതാണ് പരമമായ സത്യം. പ്രിയപ്പെട്ടവരെ, ഈ ഒരു സത്യത്തിൻ്റെ ഒപ്പം ജീവിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. വിശ്വാസം അത് വലിയ പ്രതിസന്ധികളെ ഈ കാലഘട്ടത്തിൽ നേരിടുന്നുണ്ട്. വിശ്വാസത്തിൻ്റെ പ്രതിസന്ധിയെ നേരിടാൻ പരിശുദ്ധ അമ്മയെന്ന സ്വർഗത്തിൻ്റെ മാധ്യസ്ഥയെ നമുക്ക് സ്വന്തമായി സ്വീകരിക്കാം.
രണ്ടാമതായി ഈ അമ്മയുടെ ജനനത്തിരുനാളിൽ നമ്മൾ ധ്യാനിക്കേണ്ടത്, ഈ അമ്മ ജനിച്ചത് തന്നെ എല്ലാവരെയും കൂട്ടായ്മയിൽ ഒരുമിപ്പിക്കാനാണ്. സ്വർഗത്തിൽ നിന്നകന്നുപോയ മനുഷ്യകുലത്തെ സ്വർഗത്തോട് അനുരഞ്ജിപ്പിക്കാൻ വന്നവളാണ് പരിശുദ്ധ കന്യകാമറിയം എന്ന് നമുക്കറിയാം. പരിശുദ്ധ കന്യകാമാതാവ് സഭയുടെ കൂട്ടായ്മയുടെ ശക്തിയാണ്. സെഹിയോൻ ശാലയിലെ സ്ലീഹന്മാര് ഭയചകിതരായി അകന്നു നിന്നപ്പോൾ, മിശിഹായുടെ മരണത്തോടെ ഒറ്റപ്പെട്ടു പോയ അപ്പസ്തോലന്മാര് ഭയചകിതരായി ഭിന്നിച്ചു പോകാൻ തുടങ്ങിയപ്പോൾ അവരെല്ലാവരെയും സെഹിയോൻ ശാലയിൽ ചേർത്ത് പിടിച്ച് തൻ്റെ നീലയങ്കിയുടെ തണലിൽ കാത്തു പരിപാലിച്ച് പരിശുദ്ധാത്മ അഭിഷേകം സ്വീകരിക്കുന്നതുവരെ തള്ളക്കോഴി കുഞ്ഞുങ്ങളെ എന്നതുപോലെ സംരക്ഷിച്ചൊരമ്മയുടെ കഥ നമ്മൾ നടപടി പുസ്തകത്തിൻ്റെ ആദ്യ അധ്യായത്തിൽ വായിക്കുന്നു. എന്താണ് അതിൻ്റെ അർത്ഥം? സഭയിൽ ഭിന്നതകൾ ഉണ്ടാകുമ്പോൾ, സഭയിൽ അസ്വസ്ഥതകൾ രൂപപ്പെടുമ്പോൾ പരിശുദ്ധ കന്യകാമറിയത്തിലേക്ക് തിരിയുക, അമ്മയുടെ ജപമാല കരങ്ങളിലെടുക്കുക. സത്യം സത്യമായും ഈ ഇരുപത്തിയൊന്ന് നൂറ്റാണ്ടും ഈ സഭയെ ചിതറിപ്പോകാതെ ചേർത്ത് നിർത്തിയത് ഈ അമ്മയുടെ സവിശേഷമായ മാധ്യസ്ഥമാണ് എന്നുള്ള സത്യം നമ്മൾ തിരിച്ചറിയണം. പരിശുദ്ധ അമ്മയെ അംഗീകരിക്കാത്ത ക്രൈസ്തവ വിഭാഗങ്ങളെക്കുറിച്ച് ചിന്തിക്കുക. രണ്ട് വർഷത്തിനുള്ളിൽ അത്തരം ക്രൈസ്തവ കൂട്ടായ്മകളൊക്കെയും മൂന്നും നാലുമായി പിളർന്നു പോകുന്നത് നമുക്ക് കാണാൻ സാധിക്കും. എന്തുകൊണ്ടാണ്? ഈ അമ്മയുടെ സ്നേഹമാണ്, ഈ അമ്മയുടെ സംരക്ഷണമാണ് സഭയുടെ കൂട്ടായ്മയുടെ വലിയ ശക്തിയെന്ന്. നമ്മുടെ സഭയും വലിയ പ്രതിസന്ധികളിലൂടെ ഈ കാലഘട്ടത്തിൽ കടന്നു പോകുന്നുണ്ട് എന്ന് നമുക്കറിയാം. പക്ഷേ ഒരു പ്രതിസന്ധിയും ദൈവം അറിയാതെ അനുവദിക്കാതെ സംഭവിക്കുന്നതല്ല. അവയൊക്കെയും നമ്മളെ വിശ്വാസത്തിൽ ആഴപ്പെടുത്തുവാനും സത്യവിശ്വാസത്തിൻ്റെ വഴികളിൽ വളരാനും ദൈവം ഒരുക്കുന്ന അവസരങ്ങളാണ് എന്ന് പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിൽക്കുന്ന എല്ലാ ശിഷ്യർക്കും മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ യോവാക്കീമിനും വിശുദ്ധ അന്നായിക്കും തങ്ങളുടെ വാർദ്ധക്യത്തിൽ ജനിച്ച കുഞ്ഞാണ് പരിശുദ്ധ കന്യകാമറിയം എന്ന് സഭാപാരമ്പര്യം നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അമ്മയുടെ ജനനം തന്നെ വലിയ ഒരു ഓർമ്മപ്പെടുത്തലാണ്, ഒരു പ്രത്യാശയുടെ ഓർമ്മപ്പെടുത്തലാണ്. അതായത് വാർദ്ധക്യത്തിൻ്റെ പരിധി കവിഞ്ഞവർക്ക് ഒരു കുഞ്ഞ് ജനിക്കുക എന്നുള്ളത് അസാധ്യമാണ്. പക്ഷേ അസാധ്യതകളെ സാധ്യതകളാക്കാൻ ദൈവത്തിന് കഴിയും എന്നുള്ളതിൻ്റെ നിത്യമായ സാക്ഷ്യമാണ് പരിശുദ്ധ കന്യകാമറിയം. ദൈവത്തിന് ഒരു സ്ത്രീയുടെ ഉദരത്തിൽ പ്രവേശിച്ച് കുഞ്ഞായി ജനിക്കാൻ, ആ അമ്മയുടെ മുലപ്പാല് കുടിച്ച് വളരാൻ, ആ അമ്മയുടെ താരാട്ടുപാട്ട് കേട്ട് ഉറങ്ങാൻ ദൈവത്തിന് പറ്റുമോ എന്ന് സാമാന്യ ബുദ്ധിയിൽ ചിന്തിച്ചാൽ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത സത്യമാണ്. പക്ഷേ പരിശുദ്ധ അമ്മയിൽ അത്ഭുതകരമായ ആ അസാധ്യതകൾ സാധ്യമായി എന്ന് നാം തിരിച്ചറിയുന്നു. ഓർക്കുക, ഈ അമ്മയുടെ ജനനം തന്നെ ഒരു കുഞ്ഞിൻ്റെ ജനനം അസാധ്യമാകുമാറ് ഊഷരമായ വന്ധ്യമായ വാർദ്ധക്യം അതിക്രമിച്ച ഒരമ്മയുടെ ഉദരത്തിൽ നിന്ന് ദൈവം ഈ കുഞ്ഞിനെ ജനിപ്പിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, അത് അമ്മയുടെ ജനനം തരുന്ന വലിയൊരു സദ്വാർത്തയുണ്ട്. നിന്റെ ജീവിതത്തിൻ്റെ പ്രത്യാശകളെ ഒരിക്കലും നഷ്ടപ്പെടുത്തരുത്. സത്യം സത്യമായും പ്രത്യാശയുടെ ദൈവമായിട്ട് അവിടുന്ന് കൂടെയുണ്ട്. പ്രത്യാശ നമ്മെ നിരാശപ്പെടുത്തുന്നില്ല എന്ന ശ്ലീഹായുടെ വചനത്തെ ആധാരമാക്കിയാണ് പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാം ആണ്ട് ജൂബിലി വർഷമായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. നാം ഓരോരുത്തരും പ്രത്യാശയുടെ തീർത്ഥാടകരാകണം എന്നാണ് മാർപ്പാപ്പ ആഹ്വാനം ചെയ്യുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ അമ്മയുടെ ജനനത്തിരുനാള് നമുക്ക് ഈ ഒരു വലിയ ചിന്ത പകർന്നു തരട്ടെ. ജീവിതത്തിൽ ദൈവം കൈവിട്ടതോ ദൈവം മറന്നുപോയതോ ദൈവം അവഗണിച്ചതോ ആയ ഒരു നിമിഷം പോലും നമുക്കാർക്കുമില്ല. എപ്പോഴും അവിടുന്ന് കൂടെയുണ്ട് എന്ന പരമമായ സത്യം. അവസാനമായി ഈ അമ്മ നമ്മളെ പഠിപ്പിക്കുന്നത്, ദൈവത്തോടൊത്തായിരിക്കുക എന്ന് പറഞ്ഞാൽ സഹനങ്ങളില്ലാതെ ജീവിക്കാൻ പറ്റും എന്നുള്ളതല്ല. എല്ലാം ശുഭകരവും സന്തോഷകരവുമായി മാറുമ്പോൾ ദൈവം കൂടെയുണ്ടെന്നും എല്ലാം നമ്മുടെ പ്രതീക്ഷയ്ക്ക് വിപരീതമായത് സംഭവിക്കുമ്പോൾ ദൈവം അവഗണിച്ചു എന്നും ചിന്തിക്കാൻ നാം പ്രലോഭിതരാകാറുണ്ട്. പക്ഷെ ഓർക്കുക, ദൈവം കൂടെയുണ്ട് എങ്കിൽ സഹനവും കൂട്ടിനുണ്ടാകും എന്നമ്മയ്ക്കറിയാമായിരുന്നു. തൻ്റെ വിശ്വാസം കൂടുതൽ ആഴപ്പെടേണ്ടത് സഹനം കൂടുതൽ തീവ്രമാകുമ്പോഴാണ് എന്ന് പരിശുദ്ധ അമ്മ തൻ്റെ ജീവിതം കൊണ്ട് നമ്മെ ഓരോരുത്തരെയും പഠിപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് സഹനം തീവ്രതമമാകുന്നത് എപ്പോൾ എന്ന് ചോദിച്ചാൽ വിശ്വാസം കൂടുതൽ ബലപ്പെടാൻ ദൈവം സഹനത്തിലൂടെ നമ്മളോട് ആവശ്യപ്പെടുകയാണ് എന്ന സത്യത്തെ മനസ്സിലാക്കാം. അങ്ങനെയാണ് വിശുദ്ധന്മാർ സഹനത്തിൻ്റെ വഴിയിലൂടെ നടന്ന് സ്വർഗത്തെ സ്വന്തമാക്കിയത് എന്ന് തിരിച്ചറിയാം. പരിശുദ്ധ അമ്മയുടെ ജനനം നമുക്ക് വലിയ പാഠങ്ങൾ പകർന്നു തരുന്നത് ഹൃദയത്തിൽ സ്വീകരിക്കാം. അമ്മയുടെ ജനനത്തിരുനാളിൻ്റെ മംഗളങ്ങൾ നിങ്ങൾക്കെല്ലാവർക്കും സ്നേഹപൂർവ്വം നേരുന്നു. ദൈവം പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി നമ്മെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.